Kerala Padavali model question paper labour ഇന്ത്യയിൽ കൊടുത്തിരിക്കുന്നതാണ്. ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് വിശകലനം ചെയ്യാം. 1 മുതൽ 4 വരെയുള്ള ചോദ്യങ്ങളുടെ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഒരു സ്കോർ വീതം. 1. അനക്കം കൂടാതെ നരവരനണഞ്ഞാശുകൂതുകാൽ. ഈ വരിയിൽ നളൻ ഹംസത്തെ സമീപിക്കുന്ന രീതി. ഉത്തരങ്ങൾ: സന്തോഷത്തോടെ, കൗതുകത്തോടെ, ദേഷ്യത്തോടെ, ഭയത്തോടെ. ഉത്തരം കൗതുകത്തോടെ. 2. പ്രത്യുൽപ്പന്നമതിയും കൊതിയനുമായ ഉനക്ക് അത് റൊമ്പം ചിന്ന പോസ്റ്റ്. ഇവിടെ സ്ഫുരിക്കുന്ന ഭാവം: സഹതാപം, ദേഷ്യം, പരിഹാസം, അത്ഭുതം. ഉത്തരം പരിഹാസം. 3. ഭാഷ എന്നത് കേവലം പദബന്ധമാണെന്ന് മനസ്സിലാക്കിയവർക്ക് ജീവിതം തന്നെ അറിയില്ല എന്നർത്ഥം. പദബന്ധം എന്ന പദത്തിൻ്റെ ശരിയായ വിഗ്രഹാർത്ഥം ഏതാണ്? പദം കൊണ്ടുള്ള ബന്ധം, പദമാകുന്ന ബന്ധം, പദം എന്ന ബന്ധം, പദങ്ങളുടെ ബന്ധം. ഉത്തരം പദങ്ങളുടെ ബന്ധം. 5 മുതൽ 7 വരെ ചോദ്യങ്ങൾക്ക് മൂന്നോ നാലോ വാക്യത്തിൽ ഉത്തരമെഴുതുക. അഞ്ചാമത്തെ ചോദ്യം. ഇരുളും തണുപ്പും പൊതിഞ്ഞ വിജനതയിൽ ഒരു മഹാവൃക്ഷത്തിൻ്റെ കീഴിലെ വേരുപ്പടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിലെന്ന പോലെ ചുരുണ്ടുകിടന്ന് തളർന്നുറങ്ങുന്ന കുഞ്ഞു യൂസഫിൽ ഈ സിനിമ അവസാനിക്കുന്നു. ഈ ദൃശ്യം സിനിമയ്ക്ക് നൽകുന്ന അർത്ഥസാധ്യതകൾ വ്യക്തമാക്കുക. ഉത്തരം: അച്ഛനെന്തോ അപകടം പറ്റിയെന്നറിഞ്ഞ യൂസഫ് കാട്ടിലേക്ക് ഓടുന്നു. കൊടുങ്കാട്ടിൽ എല്ലായിടത്തും അവൻ അച്ഛനെ അന്വേഷിച്ച് നടന്നു. പക്ഷേ അവന് അച്ഛനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാത്രിയായി, എങ്ങും വിജനത. ഒടുവിൽ ഒരു വലിയ വൃക്ഷത്തിന് കീഴിലെ വേരുപ്പടർപ്പുകൾക്കിടയിൽ ക്ഷീണിച്ച് യൂസഫ് കിടന്നുറങ്ങി. അമ്മയുടെ ഗർഭപാത്രത്തിൽ എന്നതുപോലെയാണ് അവൻ അവിടെ കിടക്കുന്നത്. പ്രകൃതി അമ്മയെപ്പോലെ നമുക്ക് അഭയവും സുരക്ഷിതത്വവും നൽകുന്നു എന്ന സന്ദേശമാണ് ഈ ദൃശ്യം നൽകുന്നത്. ആറാമത്തെ ചോദ്യം. ജനകൻ മരിച്ചുപോയി, തനയൻ ഞാനൊരുത്തൻ, ജനനി തൻ്റെ ദശ ഇങ്ങനെ, അഭിച്ഛ മമ ദയിത കളിയെല്ലാൻ അതിചിരസൂത പ്രാണൻ കളയും അതിവിധുര, എന്നാൽ കുലമിതഖിലവും അറുതി വന്നിതു. ആട്ടക്കഥാഭാഗം ഗദ്യരൂപത്തിലേക്ക് മാറ്റി എഴുതുക. ഉത്തരം: അച്ഛൻ നേരത്തെ മരിച്ചുപോയതാണ്. അമ്മയ്ക്ക് മകനായി ഞാൻ മാത്രമേയുള്ളൂ. എൻ്റെ അമ്മയുടെ വിധി ഇങ്ങനെയായിപ്പോയല്ലോ. ഞാൻ വിവാഹിതനാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ ഭാര്യ ജീവൻ വെടിയും. അങ്ങനെ വന്നാൽ എൻ്റെ കുലം തന്നെ ഇല്ലാതായി പോകും.
അടുത്ത ചോദ്യം, മനുഷ്യർക്ക് ജീവിതത്തിൽ അനിവാര്യതയും ആവശ്യവും കാരണം എത്ര ഭാഷ വേണമെങ്കിലും പഠിക്കാം. പ്രകാശ് രാജ്. ഇതേക്കുറിച്ചുള്ള സ്വാഭിപ്രായം രേഖപ്പെടുത്തുക. ഉത്തരം: ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ജർമ്മൻ തുടങ്ങിയ ഭാഷകൾ പഠിക്കേണ്ടത് പലപ്പോഴും ആവശ്യമായി വന്നേക്കാം. തൊഴിലിനായും മറ്റും അന്യഭാഷകൾ പഠിക്കുന്നവർ ഇന്ന് ധാരാളമുണ്ട്. മറ്റു ഭാഷകൾ സംസാരിക്കാനും എഴുതാനും പഠിക്കുന്നത് സന്തോഷകരമായ കാര്യവുമാണ്. എന്നാൽ അവ അറിയാത്തത് വലിയ തെറ്റാണെന്നും ജീവിതത്തിലെ ദുരന്തമാണെന്നും കരുതുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. മാതൃഭാഷ നല്ലതുപോലെ വശമാക്കിയാൽ മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ കഴിയും. മാതൃഭാഷയെ മറന്നുകൊണ്ടാകരുത് മറ്റു ഭാഷകൾ പഠിക്കാൻ ശ്രമിക്കുന്നത്. ചോദ്യം: മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. വരികൾ വിശകലനം ചെയ്ത് കണ്ടെത്തലുകൾ അവതരിപ്പിക്കുക. മൊബൈലിൽ വന്ന ഒരു തമാശ എത്രയും വേഗം അനേകം ആളുകൾക്ക് അയച്ചു കൊടുക്കാനുള്ള വ്യഗ്രതയാണ് ഈ വരികളിലുള്ളത്. തനിക്ക് കിട്ടിയ തമാശ മനസ്സിൻ്റെ ഖജനാവിൽ മൂടിവെക്കാതെ വേഗം മറ്റുള്ളവർക്ക് എത്തിക്കാൻ കയ്യിലുള്ള വിരലുകൾ മതിയാകാതെ വരുന്നു എന്ന സൂചനയും സമൂഹ മാധ്യമങ്ങളിൽ സന്ദേശങ്ങളും വീഡിയോകളും പങ്കുവെച്ച് ലൈക്കും ഷെയറും വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പുതിയ തലമുറയുടെ മനോഭാവവും ഈ വരികൾ. അടുത്തത് 5 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. കർണസുഖം ഞാൻ പറകയില്ലാരോടും. കർണൻ്റെ ഈ നിലപാട് വർത്തമാനകാല സമൂഹത്തിൽ എത്രമാത്രം പ്രസക്തമാണ്? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നാം പലപ്പോഴും സത്യം മറച്ചു വെച്ച് സംസാരിക്കാറുണ്ട്. മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വെറും വാക്കുകൾ പറയില്ല എന്ന നിലപാടാണ് കർണൻ സ്വീകരിക്കുന്നത്. കൗരവരുടെ സേനാപതിയായി സ്ഥാനമേൽക്കാൻ അവസരം ലഭിച്ചപ്പോൾ അതിന് യോഗ്യൻ ദ്രോണാചാര്യരാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നേക്കാൾ യോഗ്യനായ ആളെ ആ സ്ഥാനം ഏൽപ്പിക്കാൻ തയ്യാറാവുകയാണ് കർണൻ. സ്ഥാനമാനങ്ങൾക്കും സ്വാർത്ഥപരമായ കാര്യങ്ങൾക്കും മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നവരെ ഇന്ന് ഏത് മേഖലയിലും കാണാൻ കഴിയും. പറയേണ്ട കാര്യങ്ങൾ ആർജവത്തോടെ പറയാൻ കഴിയുക, സത്യത്തിനു വേണ്ടി നിലകൊള്ളുക, അധർമ്മത്തിനെതിരെ പൊരുതുക, ഇതെല്ലാം വർത്തമാനകാലത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആളുകൾ എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഈ കാലത്ത് കർണൻ്റെ നിലപാട് മാതൃകാപരമാണ്. മറ്റുള്ളവർക്ക് ഇഷ്ടക്കേട് തോന്നിയാലും ഏത് സാഹചര്യത്തിലും സത്യം മാത്രമേ പറയൂ എന്ന നിലപാടാണ് നാം സ്വീകരിക്കേണ്ടത്. സത്യം പറയുക, ധർമ്മത്തിൽ ചരിക്കുക എന്ന ദർശനമാണ് കർണൻ എന്ന കഥാപാത്രം നൽകുന്നത്. അടുത്ത ചോദ്യം, വെങ്കടേശ അയ്യങ്കാർ എന്ന കഥാപാത്രത്തിൻ്റെ സ്വഭാവം നിരൂപണം ചെയ്യുക.
ഒരു പത്രസ്ഥാപനത്തിലെ ഇടത്തരം റിപ്പോർട്ടറാണ് വെങ്കിടേശ അയ്യങ്കാർ. അധികം അധ്വാനമില്ലാതെ ചുറ്റുപാടും നടക്കുന്ന സ്ഥിരം പരിപാടികൾ റിപ്പോർട്ട് ചെയ്ത് അരക്കോളം വാർത്ത തയ്യാറാക്കി ജോലിയിൽ മുന്നോട്ട് പോകുന്നയാളാണ് അയാൾ. വർഷങ്ങളായി ജോലി ചെയ്തിട്ടും താൻ ചീഫ് റിപ്പോർട്ടർ ആകുന്നില്ല എന്ന കുണ്ഠിതം അയാൾക്കുണ്ട്. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അയാൾ അസൂയാലുവാണ്. പത്ര ഉടമ ഇൻക്രിമെന്റ് നൽകിയപ്പോൾ അയാൾ സന്തുഷ്ടനായി. എന്നാൽ ആ സന്തോഷം കുറച്ചു ദിവസത്തേക്ക് മാത്രമായിരുന്നു. ചീഫ് റിപ്പോർട്ടറാകുക എന്ന ചിരകാല മോഹം സാക്ഷാത്കരിക്കാൻ പത്ര ഉടമയെ ചെന്ന് കാണുന്ന അയ്യങ്കാറെ കഥയിൽ കാണാം. കൗപീനവും ഷർട്ടും കോട്ടും തലപ്പാവും ധരിച്ച് കോമാളി വേഷത്തിൽ നിൽക്കുന്ന അയ്യങ്കാർ ആരിലും ചിരി ഉണർത്തും. അർഹതയില്ലാത്ത സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും പരിഹാസപാത്രമാവുകയും ചെയ്യുന്നവരുടെ പ്രതിനിധിയായി ഈ കഥയിൽ അയ്യങ്കാർ മാറുന്നു. പ്രത്യുൽപ്പന്നമതി, കൊതിയൻ തുടങ്ങിയ പ്രയോഗങ്ങൾ അയ്യങ്കാരുടെ സ്വഭാവം വ്യക്തമാക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, മാതൃഭാഷയുടെ മഹത്വത്തെക്കുറിച്ചൊരു പ്രസംഗം തയ്യാറാക്കുക. പ്രിയ സുഹൃത്തുക്കളെ, ഒരു ജനതയുടെ സംസ്കാരത്തിന്റെ പ്രതീകമാണ് ഭാഷ. അതിനുമപ്പുറം ഓരോ വ്യക്തിയും ആത്മാവിന്റെ ആവിഷ്കാരം സാധ്യമാക്കുന്നത് ഭാഷയിലൂടെയാണ്. അമ്മയുടെ മുലപ്പാലിനൊപ്പം നമുക്ക് ലഭിക്കുന്നതാണ് ഭാഷ. തലമുറയിൽ നിന്നും തലമുറയിലേക്ക് സംസ്കാര കൈമാറ്റം നടക്കുന്നത് ഭാഷയിലൂടെയാണ്. ഏതൊക്കെ ഭാഷകൾ സ്വായത്തമാക്കിയാലും ഏതൊരു മനുഷ്യനും അവന്റെ പെറ്റമ്മ മാതൃഭാഷയാണ്. എന്തെല്ലാം കുറവുണ്ടായിരുന്നാലും മാതാവിന്റെ മാറിനോടെന്ന പോലെ മാതൃഭാഷയോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു. എനിക്ക് ജീവദായകമായ മുലപ്പാൽ പകരാൻ മാതൃഭാഷയ്ക്ക് മാത്രമേ കഴിയൂ എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ മാതൃഭാഷയുടെ പ്രാധാന്യവും മാതൃഭാഷയിലുള്ള അഭിമാനവും ഉയർത്തിപ്പിടിക്കുന്നതാണ്. മാതൃഭാഷയെ മാറ്റുന്നത് പെറ്റമ്മയെ മാറ്റുന്നത് പോലെയാണെന്ന പ്രകാശ് രാജിന്റെ വാക്കുകളും മാതൃഭാഷയുടെ പ്രാധാന്യമാണ് വ്യക്തമാക്കുന്നത്. ആശയവിനിമയത്തിനായി കേരളീയർ ഇന്ന് അന്യഭാഷകൾ ഉപയോഗിക്കാറുണ്ട്. മാതൃഭാഷയായ മലയാളം കൂടാതെ വിരുന്നെത്തിയ ഭാഷകളും നമ്മുടെ നാട്ടിൽ വേരുപിടിച്ചിട്ടുണ്ട്. ഇവയിൽ വിദേശികൾ നമുക്ക് സമ്മാനിച്ച ഇംഗ്ലീഷ് ഭാഷ മലയാളത്തെക്കാളേറെ പ്രാധാന്യം നേടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചുകുട്ടികൾക്ക് പോലും മലയാളത്തെ അവഗണിച്ച് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ മലയാളികളായ മാതാപിതാക്കൾ അഭിമാനപൂർവം അത് പ്രോത്സാഹിപ്പിക്കുന്നു. മാതൃഭാഷയുടെ നഷ്ടം ഒരു ജനതയെ സ്വത്വ നഷ്ടത്തിലേക്കും അതുവഴി സാംസ്കാരികമായ അപചയത്തിലേക്കും നയിക്കും. മലയാളത്തിന്റെ നഷ്ടപ്പെട്ടു പോയ പ്രാധാന്യവും നൈർമല്യവും തിരികെ കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം. സ്വന്തം ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മറ്റു ഭാഷകൾ പഠിക്കാനാണ് ശ്രമിക്കേണ്ടത്. മാതൃഭാഷയിൽ അഭിമാനമുള്ളവരായി നമുക്ക് വളരാം. നന്ദി, നമസ്കാരം.